ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C School of Beauty കാലിക്കറ്റിലുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സന്തോഷ് ട്രോഫി നേടിയ കേരള ടീം അംഗങ്ങൾക്ക് കായിക വകുപ്പിന്റെ ആദരവ്. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി കായിക വകുപ്പ് നടത്തുന്ന നവകായിക കേരളം മികവിന്റെ പുതു അധ്യായം സെമിനാറിന് മുന്നോടിയായാണ് ആദ്യമായി കേരളത്തിലേക്ക് സന്തോഷ് ട്രോഫി എത്തിച്ച ടീം അംഗങ്ങളെ ആദരിച്ചത്. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി കായിക വകുപ്പ് നടത്തുന്ന നവകായിക കേരളം മികവിന്റെ പുതു അധ്യായം സെമിനാറിന് മുന്നോടിയായാണ് ആദ്യമായി കേരളത്തിലേക്ക് സന്തോഷ് ട്രോഫി എത്തിച്ച ടീം അംഗങ്ങളെ ആദരിച്ചത്. പരിപാടി സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കായിക നയത്തിൽ നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള നിരവധി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് ഭാവിയിൽ നമ്മുടെ കായിക താരങ്ങൾക്ക് ഗുണം ചെയ്യുന്ന രീതിയിലാണ് അത് ഫ്രെയിം ചെയ്തിട്ടുള്ളത്. മുമ്പൊക്കെ തന്നെ ഉണ്ടായിരുന്ന അടിസ്ഥാനപരമായ പല നിയമങ്ങളിലും നമ്മളിപ്പോൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. കായിക നയത്തിൽ തന്നെ കൃത്യമായി തന്നെ അത് പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ വിദ്യാലയങ്ങളിൽ കായികം ഒരു ഇനമായി പഠിപ്പിക്കാനുള്ള വലിയൊരു ബുദ്ധിമുട്ട് പലപ്പോഴും വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞത്. പക്ഷേ ഇവിടെ നമ്മൾ ഇപ്പോൾ പുതുതായി പ്രൈമറി വിദ്യാലയങ്ങളിൽ ഹെൽത്തി കിഡ്സ് എന്ന പേരിൽ പാഠപുസ്തകം ഇപ്പോൾ പഠിക്കാൻ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ടീം അംഗങ്ങളായ വിക്ടർ മഞ്ഞില, സേവിയർ പയസ്, ഇട്ടി മാത്യു, അബ്ദുൾ ഹമീദ്, എം മിത്രൻ, ബ്ലസി ജോർജ്, കെ പി വില്യംസ്, ജി രവീന്ദ്രൻ നായർ, പ്രസന്നൻ എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കലക്ടർ വി ആർ വിനോദ്, കായിക വകുപ്പ് ഡയറക്ടർ പി വിഷ്ണുരാജ്, സംസ്ഥാന Sports Council Vice President M R Ranjith, Standing Committee അംഗങ്ങളായ A Sreekumar, advocate Ranju Suresh, Sports Foundation Kerala Director V P Anilkumar, ജില്ലാ sports council president P Hrishikesh Kumar, vice president M Narayanan എന്നിവർ സംസാരിച്ചു.
ഹായ്, ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ N S D C certification നൽകുന്ന വി എൽ സി സി നിങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ആണ്.
ഇന്നും എന്നും ഏറെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് ബ്യൂട്ടി ഇൻഡസ്ട്രി. നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C School of Beauty കാലിക്കറ്റിലുണ്ട്. Beautician അഥവാ cosmetology, skin and aesthetics, hair technology, makeup എന്നിങ്ങനെ ബേസിക് ആൻഡ് അഡ്വാൻസ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏതു പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുന്ന രണ്ടു മാസം മുതൽ ഒന്നര വർഷം വരെയുള്ള കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനും കേന്ദ്ര ഗവൺമെന്റിന്റെ എൻ എസ് ഡി സി അംഗീകാരവുമുണ്ട്. അഡ്വാൻസ് കോഴ്സുകൾക്കെല്ലാം ഇന്റേൺഷിപ്പ് കൂടാതെ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നൽകുന്നുണ്ട്. കൂടാതെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സും ടൂൾസും V L C C provide ചെയ്യുന്നു. ഇവിടെ പഠിച്ച സക്സസ്ഫുൾ സ്റ്റുഡൻസ് ആണിത്. ഇനി അടുത്തത് നിങ്ങളാവാം.